പക്കടികളെ നമസ്കാരം കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ എന്നറിയോ? നല്ല ബീഫ്. അങ്ങനെ ആ ബീഫ് നമ്മളെ ചോറിൽ കുറച്ചും കൂടി ഇട്ടിട്ട് അപ്പം ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. പിന്നെ സലാഡുണ്ട്, പാവയ്ക്ക വറുത്തത്, മാങ്ങ ചമ്മന്തി, തേങ്ങയും മാങ്ങയും. അപ്പം നമുക്ക് ആദ്യം കുറച്ച് ഒരു കഷ്ണം ബീഫ് അങ്ങോട്ട് എടുത്തിട്ടേ ചോറിൽ വെച്ചിട്ടേ ഇങ്ങനെ കുറച്ച് ചാറും ബീഫും ചോറും ഇതെല്ലാം കൂടി ഇങ്ങനെ എടുത്തിട്ടേ കഴിച്ചോടെ. അടിപൊളി. പിന്നെ ചമ്മന്തി, പാവയ്ക്ക വറുത്തത് കൊള്ളാം. പിന്നെ സലാഡ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, ഫ്രൈഡേ സ്പെഷ്യൽ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.